പ്രിയപ്പെട്ടവരെ നമസ്കാരം. Seed Trust Kerala Centre for Behavioural Science M നോട്ട്സിലൂടെ ഇന്ന് ഒരു പുതുമയാർന്ന ഒരു വീഡിയോയുമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് വീഡിയോ കാണുന്നതിലൂടെ ആയിരക്കണക്കിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്ന ഒരു പ്രസക്തമായ ഒരു ചോദ്യവും അതിനുള്ള ഒരു ഉത്തരവുമാണ്. ഒരു ഉത്തരമല്ല, 1000 ഉത്തരങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, എനിക്ക് ഈ കോഴ്സ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. സത്യത്തിൽ ആ കോഴ്സിന് കഴിയുമോ എന്ന് ഞാൻ എങ്ങനെയാണ് തീരുമാനിക്കുക? ഒരു വ്യക്തി ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾ SSLC കഴിഞ്ഞതിന് ശേഷം ഹ്യൂമാനിറ്റീസ് മേഖലയിൽ വന്ന കുട്ടിയാണ് എങ്കിൽ ഒരു 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം സാമൂഹ്യമായ മാറ്റങ്ങളിലൂടെ നിങ്ങളിൽ പുതിയ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ പുതിയ ജ്ഞാന നിർമ്മാണം നടന്നിട്ടുണ്ടാവും. വേറെ ഒരു മേഖലയിൽ, റിലേറ്റഡ് മേഖലയിൽ അല്ലെങ്കിൽ ജനറിക് മേഖലയിൽ നിങ്ങൾക്ക് പുതിയ നോളജ് ക്രിയേഷൻ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും ഹ്യൂമാനിറ്റീസ് മേഖലയിൽ നിന്ന് ഡിഗ്രിയിലേക്ക്, കൊമേഴ്സ് മേഖലയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ആർട്സ് മേഖലയിലേക്കോ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ചിലപ്പോൾ കൊമേഴ്സ് മേഖലയിലുള്ള ഒരു കുട്ടിക്ക് ആ ഒരു മേഖലയിൽ തന്നെ മുമ്പ് പരീക്ഷണങ്ങൾ നടത്തി കൊമേഴ്സിൽ തന്നെ ഉയരങ്ങളിലേക്ക് എത്താം എന്നുള്ള നിലക്ക് ചിലർ ഡിസൈൻ ചെയ്ത് വച്ചിട്ടുണ്ടാവും. ഇതിനെല്ലാമുള്ള ആണിക്കല്ല് എന്ന് പറയുന്നത് അവരവരുടെ ഇൻട്രസ്റ്റാണ്. നിങ്ങൾ ഒരു വിഷയത്തിൽ ഫോക്കസ്ഡ് ആണോ എന്ന് നോക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, താല്പര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു. മറ്റൊന്ന് ഫോക്കസ്ഡ്. നിങ്ങൾ ഏത് മേഖലയിലാണ് ഫോക്കസ് കൊടുത്തിരിക്കുന്നത്, നിങ്ങളുടെ കരിയർ ഗ്രോത്ത് എങ്ങനെയാണ്, ഏത് മേഖലയിലാണ് ജോലിക്ക് ശ്രമിക്കുന്നത്. കേവലം ഒരു ബിരുദം എന്നുള്ളത് മാത്രമാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള മാർഗത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. പക്ഷേ ഒരു കാര്യം എനിക്ക് ഊന്നി പറയാനുള്ളത്, ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഇത്തിരി കഷ്ടപ്പെടണം. ആവശ്യമില്ലാതെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. സ്വയമേ നമ്മൾ ആർജിച്ചെടുക്കണം. ഇത്തിരി കഷ്ടപ്പെട്ട് ആ കഷ്ടത്തിലൂടെ മുന്നോട്ട് പോയി, മനഃപൂർവ്വം കഷ്ടപ്പെടരുത് എന്ന് ആണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല, ഇത്തിരി ശ്രമിക്കണം. വെറുതെ ഒരു ടിക്ടോക്ക് ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നമ്മളൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യൂസ് കാണുന്നതിലൂടെയോ ഒരു കോൺട്രവേഴ്സ്യൽ ടോക്ക് സംസാരത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് പോലെയോ അല്ല. ഒരു വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുമ്പോൾ അതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. അതിനു മുമ്പ് നിങ്ങൾ ഏത് മേഖലയിലാണോ തുടർന്ന് സഞ്ചരിക്കാൻ പോകുന്നത്, ആ മേഖലയെ പറ്റി ഒരു ചെറിയ സെർച്ച് നടത്തുക.
അത് വീണ്ടും ഒന്ന് റീസെർച്ച് നടത്തുക, വീണ്ടും ഒരു റീസെർച്ച് നടത്തുക. അതിനെയാണ് റിസർച്ച് നടത്തുക എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ അഭിരുചി, നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ തൊഴിൽ സാധ്യത മാത്രമല്ല ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലം. ഈ കുടുംബ പശ്ചാത്തലവും സാമ്പത്തിക പശ്ചാത്തലവും ഇല്ലാതെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഡ്രോപ്പ് ഔട്ട് ആയതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ മുമ്പിൽ പലപ്പോഴും വരാറുണ്ട്. പലരും ഇത് വാളയാറിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ മംഗലാപുരത്തിൻ്റെ ഭാഗത്ത്, കാസർഗോഡിൻ്റെ അപ്പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ പോയി പലതരത്തിലുള്ള ബിരുദത്തിന് വേണ്ടി പരിശ്രമിച്ച് എഡ്യൂക്കേഷണൽ ലോണൊക്കെ എടുത്ത് അവസാനം പാതി വഴിയിൽ പഠനം മുടങ്ങി അതിൻ്റെയൊക്കെ അത്താണി എന്നുള്ള നിലയ്ക്ക് ഇഗ്നോയിൽ വരുന്ന എത്രയോ പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, നിങ്ങൾ സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. വളരെ കൃത്യമായി ഫോക്കസ് ചെയ്യാം. നമുക്ക് ഈ 5 കാര്യം സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഏത് മേഖലയിലേക്കാണ് പോകേണ്ടത്, ഏത് വിഷയമാണ് പഠിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള സ്പെസിഫിക്കായുള്ള കാഴ്ചപ്പാട് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അത് മെഷറബിൾ ആയിരിക്കണം. നിങ്ങൾക്ക് അളക്കാൻ കഴിയുന്ന ഏത് സന്ദർഭത്തിലും നിങ്ങൾക്ക് സ്വയം മൂല്യനിർണ്ണയം നടത്താനുള്ള self evaluation, peer evaluation, family evaluations നടത്താനുള്ള ഒരു മേഖല അതിൽ ഉണ്ടായിരിക്കണം. മാത്രമല്ല അത് അഡ്ജസ്റ്റബിൾ ആയിരിക്കണം. ഒരു കാലഘട്ടത്തിൽ ഈ മാസം ചെയ്യുന്ന ട്രെൻഡ് ആയിരിക്കില്ല ഒരു കൊല്ലം കഴിഞ്ഞാലുള്ള ഒരു ട്രെൻഡ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ട്രെൻഡ് മാറിപ്പോവും, അത് കഴിഞ്ഞാൽ വീണ്ടും ട്രെൻഡ് മാറിപ്പോവും. അപ്പൊ മാറ്റങ്ങൾക്ക് വിധേയമാണ് ലോകം. അതുപോലെ തന്നെ നമ്മുടെ അഭിരുചിയും നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഗതികളും മാറ്റങ്ങൾക്ക് വിധേയമാണ്. സോ റിലയബിളായ വിശ്വസനീയമായ സംഗതികൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ സ്മാർട്ട് വർക്കിലെ ടൈം ബൗണ്ടായിട്ട് തിരഞ്ഞെടുക്കുക. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കഴിയും ഈ കോഴ്സ്. അപ്പോൾ ഒരു 5 കോഴ്സ് മുന്നിൽ കാണുക, അല്ലെങ്കിൽ 4 കോഴ്സ് മുന്നിൽ കാണുക. അതിലൊരു സ്വാട്ട് അനാലിസിസ് നടത്തുക. നിങ്ങളിലെ സ്ട്രെങ്ത്, നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ ത്രെറ്റ്സ് അഥവാ വെല്ലുവിളികൾ, അത് മനസ്സിലാക്കി ഏതാണ് ഏറ്റവും അനുയോജ്യമായ കോഴ്സ് എന്ന് നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു കൗൺസിലറോ ഒരു എഡ്യൂക്കേഷണലിസ്റ്റോ നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് തരാം. പക്ഷേ ഉപദേശം വല്ലാതെ അങ്ങ് തന്ന് നിങ്ങളെ മടിയന്മാരാക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. വീണ്ടും ഓർക്കുക, സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നേടുക. നിങ്ങൾക്ക് ഉദ്ദേശമുള്ള ഏത് സംഗതിയും മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഈ സ്മാർട്ട് വർക്കിലൂടെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുക. Wish you all the success. ഞാൻ Muhammad Mubarak. M notes subscribe ചെയ്യാൻ മറക്കരുത്. മറ്റ് സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യാൻ മറക്കരുത്. വിനീതമായി നമസ്കാരം.